എടി നിനക്ക് അടക്കമായില്ലേടി നിനക്ക്? നീ വീണ്ടും എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞാണ്. എടി എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി, നിനക്ക് കുറെ പേര് എന്റെ നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുധിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് രേണുസുധി ഇവിടം വരെ വന്നത്. പിന്നെ നിനക്കിട്ടുള്ള മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ളോഗ്, നാണം കെട്ടവളെ.
Renu sudhi അതുപോലെ തന്നെ ഷഫീനയും തമ്മിലുള്ള മത്സരവും അടിയൊന്നും ഒരിക്കലും തീരുമെന്ന് തോന്നുന്നില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഷഫീന തൻ്റെ വീഡിയോയിൽ ഇതേ കണക്ക് രേണുവിനെയും കുടുംബത്തെയും പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ടാണ് ഇപ്പോൾ Renu sudhi ഇതേ കണക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഷഫീനയും കുടുംബത്തിനെയും എല്ലാം മോശം പറഞ്ഞുകൊണ്ടായിരുന്നു രേണു ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇതിനി മറുപടിയായിട്ട് ഉടനെ തന്നെ ഷഫീന ഒരു വീഡിയോ ചെയ്യുമെന്നാണ് തോന്നുന്നത്. അതിന് പകരമായിട്ട് പിന്നെ രേണു അടുത്തൊരു വീഡിയോ ചെയ്ത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിനൊരു അന്ത്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.